നിരവധി അബ്കാരി കേസിലെ പ്രതി ചാരായവുമായി അറസ്റ്റിൽ. Kollam excise range party Kundara Shinkarippally ഭാഗത്ത് നടത്തിയ റെയ്ഡിൽ വിൽപ്പനയ്ക്കായി വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 5 ലിറ്റർ ചാരായവുമായി നിരവധി അബ്കാരി കേസിലെ പ്രതി പിടിയിൽ. കിഴക്കേക്കല്ലട ശിങ്കാരിപ്പള്ളി ദേശത്ത് ആറ്റുംപുറത്ത് വടക്കതിൽ ബിജു എന്നയാളിനെ 5 ലിറ്റർ ചാരായവുമായി അറസ്റ്റ് ചെയ്തത്. Kollam range assistant excise inspector M Manoj ലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അറസ്റ്റ് ചെയ്തത്. എക്സൈസിലും പോലീസിലുമായി 11ഓളം കേസുകൾ ഇയാളുടെ പേരിൽ നിലവിലുണ്ട്. ബിജു മുമ്പ് അറസ്റ്റ് ചെയ്യുന്ന വേളയിൽ കൈവിലങ്ങുമായി വെള്ളത്തിൽ ചാടി രക്ഷപ്പെട്ട ആളാണ്. എക്സൈസ് സംഘം വളരെ സാഹസികമായാണ് ഇയാളെ പിടികൂടിയത്. രാത്രികാലങ്ങളിൽ കായലിന് നടുവിൽ വള്ളത്തിലാണ് ചാരായം വാറ്റിയിരുന്നത്. റെയ്ഡിൽ IB assistant inspector G Sreekumar, grade preventive ഓഫീസർമാരായ അനീഷ് ജ്യോതി, സിഒമാരായ സുനിൽകുമാർ, ഉണ്ണികൃഷ്ണൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ശാലിനി ശശി, ഗംഗാജി എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു.